ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidinichannelലേക്ക് സ്വാഗതം. ചേച്ചി ഒരു ന്യൂസിൽ ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് മുമ്പ് കണ്ടതാണ്, ഒരു സുവർണ അവസരം വന്നിരിക്കുകയാണ്. അത് കണ്ടപ്പോൾ തോന്നി എൻ്റെ വീഡിയോ കാണുന്ന ഏതെങ്കിലും രണ്ട് പേർക്കെങ്കിലും ഉപകാരപ്പെട്ട ഉപകാരപ്രദമാകട്ടെ എന്ന് ചൊല്ലിയാണ് ഈ വീഡിയോ ഇടുന്നത്. അതായത് നമ്മുടെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി സുരക്ഷയ്ക്ക് വേണ്ടി തെരഞ്ഞെടുപ്പിൻ്റെ സുരക്ഷ നോക്കുന്നതിന് വേണ്ടിയിട്ട് കൊല്ലത്ത് റൂറൽ പോലീസ് സ്റ്റേഷൻ മുഖ മുഖേന കുറച്ച് പോലീസ് ഓഫീസറെ നിയമിക്കുന്നുണ്ട്. അത് നിങ്ങളോട് പറയാനാണ് ഈ വീഡിയോ എടുത്ത് വീഡിയോ ഇപ്പോൾ ഇടുന്നത്. അതായത് പതിനെട്ട് വയസ്സ് പൂർത്തീകരിച്ച വിമുക്ത ഭടന്മാർക്ക്, പിന്നെ പോലീസിൽ കേന്ദ്രത്തിലും സംസ്ഥാനത്തിലും പോലീസിൽ നിന്ന് വിരമിച്ചവർക്ക്, അതുകൂടാതെ N C C senior junior കുട്ടികൾ അവർക്ക്, പിന്നെന്ന് പറയുന്നത് എൻ എസ് എസ് എന്ന സന്നദ്ധ സംഘടനക്കാർക്ക്, ഇതുപോലെയുള്ള ആൾക്കാർക്ക് അവരുടെ ബയോഡേറ്റ സഹിതം കൊല്ലത്ത് റൂറൽ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് അവ അവിടെയുള്ള പോലീ അവിടെ അവിടെ നിന്ന് നിങ്ങളുടെ ബയോഡേറ്റ എല്ലാം കൊടുക്കുമ്പോൾ നിങ്ങളെ അവർ പോലീസ് ഓഫീസറായിട്ട് നിയമ ആവശ്യമുള്ളവരെ നിയമിക്കുന്നതാണ്. എവിടെ ഏത് സ്ഥലത്തേക്കൊക്കെ നിയമിക്കുന്നതെന്നുള്ളത് അവിടെ ചെല്ലുമ്പോൾ അവർ പറഞ്ഞു തരും. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി നിങ്ങൾ ഇതിൻ്റെ വിശദ വിവരം തിരക്കണം. കുറേ സംഘടനകളുടെ പേര് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ പോയി നിങ്ങൾ തിരക്കണം. തിരക്കുമ്പോൾ അവർ പറഞ്ഞു തരും എന്നാ എങ്ങനെയൊക്കെയുള്ള കാറ്റഗറിയിൽ നിന്ന് ആളുകളെ എടുക്കുന്നെന്നുള്ള എടുക്കുന്നെന്നുള്ളത് പറഞ്ഞു തരും. അപ്പോൾ നിങ്ങൾ അതനുസരിച്ച് ഈ കൊല്ലത്ത് റൂറൽ പോലീസ് സ്റ്റേഷനിൽ പോവുക. നിങ്ങൾ അതിനകത്ത് ജോലി നിങ്ങൾക്കൊരു ഉദ്യോഗം കിട്ടാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ ചേച്ചി ഒരു നല്ല കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് ഇടണം, ലൈക്ക് തരണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാം ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും പോണേ. നിങ്ങൾക്ക് ഡീറ്റെയിൽസ് നമ്മുടെ അടുത്തൊക്കെ പോലീസ് സ്റ്റേഷനൊക്കെ ഇത് ഇപ്പോൾ ഇപ്പോൾ നിലവിലെന്ന് പറഞ്ഞാൽ കൊല്ലം റൂറൽ പോലീസ് സ്റ്റേഷൻ മുഖാന്തരം വന്നിരിക്കുന്നത്. ഇതിൻ്റെ ബാക്കിയുള്ള ജില്ലകളിലൊക്കെ ഉണ്ടോയെന്നില്ലത് എനിക്കറിയത്തില്ല, അതിൻ്റെ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ കൊല്ലത്ത് കൊല്ലത്ത് നിന്നാണ് ആളിനെ എടുക്കുന്നത്. ബാക്കിയുള്ള ജില്ലകളിൽ നിങ്ങൾ പോയി നിങ്ങളുടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി തിരക്കണം, ആ ജില്ലയിലൊക്കെ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ തിരക്കി നോക്കണം. ഇപ്പം കൊല്ലത്തുള്ളൂ, കൊല്ലത്ത് റൂറൽ പിന്നെ പോലീസ് സ്റ്റേഷൻ വഴിയാണ് ഇപ്പോൾ ആളുകളെ എടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ ഒരു ചാൻസ് നഷ്ടപ്പെടുത്തരുത് കേട്ടോ. പോയി നോക്കണം കേട്ടോ. പോയിട്ട് വരാം.